നമസ്തേ. Upasna astrology എന്ന ഈ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ധനു, മകരം, കുംഭം, മീനം ഈ രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ ഭാഗമടങ്ങുന്ന ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു മാസമാണ് ധനുക്കൂറുകാർക്ക്. ആരോഗ്യം ശ്രദ്ധിക്കണം. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുവാൻ യോഗം കാണുന്നു. അലർജി, ശ്വാസതടസ്സം എന്നിവ അനുഭവപ്പെടാം. കർമ്മരംഗം ചിന്തിച്ചാൽ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പാരവെപ്പ്, ശത്രുത എന്നിവയ്ക്ക് യോഗം കാണുന്നു. വിവാഹം അന്വേഷിക്കുന്നവർക്ക് ശരിയാകാനുള്ള യോഗം കാണുന്നുണ്ട്. പിതൃസ്വത്ത് ലഭിക്കുവാനും അവിടെ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനും അനുകൂല സമയമാണ് ധനുക്കൂറുകാർക്ക് ഓഗസ്റ്റ് മാസം. ബന്ധുക്കളുമായുള്ള അകൽച്ചയ്ക്ക് യോഗം കാണുന്നുണ്ട്. അശ്രദ്ധയും അലസതയും അനുഭവപ്പെടാം. ശ്രദ്ധക്കുറവ് കാരണം നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ നഷ്ടപ്പെടുകയും കർമ്മരംഗത്ത് അപകീർത്തി ഉണ്ടാക്കുകയും ചെയ്യാം. വാഹനം ഉപയോഗിക്കുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം. മാതാവിന് ആരോഗ്യക്ലേശങ്ങൾ അനുഭവപ്പെടാം. സാമ്പത്തികമായി നല്ല ഉന്നമനത്തിന് യോഗം കാണുന്നുണ്ട്. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനും അധികാരങ്ങൾ ലഭിക്കുവാനും യോഗമുണ്ട്. കർമ്മസംബന്ധമായി സ്ഥലമാറ്റം കാണുന്നു. മത്സരബുദ്ധി ഈ സമയം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ശത്രുത നേടിയെടുക്കാനും ഒരു യോഗം കാണുന്നു. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. സ്വത്ത് തർക്കമോ ധനപരമായുള്ള തർക്കമോ ഉണ്ടാകാം. അതുമൂലം ബന്ധുക്കളുമായി അകൽച്ച കാണുന്നു. പരിഹാരമായി എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി സഹസ്രനാമ പുഷ്പാഞ്ജലി, പാൽപ്പായസം, മഞ്ഞപ്പട്ട് ഈ വഴിപാടുകൾ നടത്തുക. അടുത്തതായി മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഈ നക്ഷത്രങ്ങളടങ്ങുന്ന മകരക്കൂറുകാർക്ക് ഓഗസ്റ്റ് മാസം എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാസം സമ്മിശ്ര ഫലമാണ് അനുഭവപ്പെടാൻ പോകുന്നത്. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. സ്വപ്രയത്നത്താൽ ധനാഭിവൃദ്ധി കാണുന്നുണ്ട്. ഇവരുടെ കഠിനമായ പ്രയത്നം ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ഉയർച്ചയും മത്സര പരീക്ഷയിൽ വിജയവും കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് അവർ ആഗ്രഹിച്ച ജോലി ലഭിക്കും.
കലാകാരന്മാർക്ക് ഈ ഓഗസ്റ്റ് മാസം നല്ല സമയമാണ്. പുതിയ അവസരങ്ങൾ അവരെ തേടി വരും. മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും അവസരം വരും. സഹോദരങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം മാനസികമായ ക്ലേശം ഉണ്ടാക്കും. ധനപരമായി നഷ്ടങ്ങൾ അനുഭവപ്പെടാം. ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ അനുഭവപ്പെടാം. സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ സൂക്ഷിക്കുക. സന്താനങ്ങളെക്കൊണ്ട് മാനസിക ക്ലേശങ്ങൾ കാണുന്നു. കർമ്മപരമായി ചിന്തിച്ചാൽ സ്ഥിരതക്കുറവ് കാണുന്നു. സ്ത്രീകളുമായുള്ള ബന്ധങ്ങൾ പൊതുവെ സൂക്ഷിക്കുക. അപകീർത്തി കേൾക്കാൻ യോഗമുണ്ട്. ധനം കൈകാര്യം ചെയ്യുമ്പോഴും സൂക്ഷിക്കണം. ബിസിനസ് ചെയ്യുന്നവർ കൂടുതൽ മുതൽ മുടക്കുന്നത് റിസ്ക്കാണ്. വീടിന് വേണ്ടി പണം കൂടുതൽ ചിലവഴിക്കേണ്ട സമയമാണ് ഇത്. മാനസികമായ ടെൻഷൻ അനുഭവപ്പെടാം. ദൂരയാത്രയ്ക്ക് തടസ്സം നേരിടാം. അലർജി, വെരിക്കോസ് വെയിൻ, അസിഡിറ്റി എന്നീ രോഗങ്ങൾ ഇവരെ അലട്ടാം. പരിഹാരമായി ശിവക്ഷേത്ര ദർശനം നടത്തി എല്ലാ ശനിയാഴ്ചയും ശിവന് ജലധാര, പിൻവിളക്ക് വഴിപാടുകൾ നടത്തുക. അവിട്ടം അവസാന പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ ഭാഗം ഈ നക്ഷത്രങ്ങളടങ്ങിയ കുംഭക്കൂറുകാരുടെ ഫലം നോക്കാം. ജോലിപരമായി നല്ല അവസ്ഥ കാണുന്നു. പ്രമോഷനും ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവർക്കും നല്ല സമയമാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് ഈ ഓഗസ്റ്റ് മാസം. നല്ല വിവാഹബന്ധം ലഭിക്കും. ആരോഗ്യപരമായി ചിന്തിച്ചാൽ വാതസംബന്ധമായ രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് യോഗം കാണുന്നു. ജലദോഷം, കഫക്കെട്ട്, ശ്വാസതടസ്സം എന്നിവയും ഉണ്ടാകാം. കുടുംബസ്വത്ത് ലഭിക്കുവാനും മാതാവിൻ്റെ ഭാഗത്ത് നിന്ന് ധനലാഭത്തിനും യോഗം കാണുന്നു. കാഴ്ചക്കുറവ്, കണ്ണിന് ചെറിയ പ്രശ്നങ്ങൾ എന്നിവ അനുഭവപ്പെടാം. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, പ്രായമായവർക്ക് അസ്ഥിഭ്രംശം എന്നിവ ശ്രദ്ധിക്കണം. ജോലിയിൽ കള്ളത്തരം കാണിക്കുവാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ആത്മസംയമനം പാലിക്കുക. നെഗറ്റീവ് ചിന്തകൾ കൂടുവാനുള്ളൊരു സമയമാണ് കുംഭക്കൂറുകാർക്ക് ഈ ഓഗസ്റ്റ് മാസം. കോൺഫിഡൻസ് കുറയുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇവർക്ക് അനുഭവപ്പെടാം. വിദേശയാത്രയ്ക്ക് യോഗം കാണുന്നുണ്ട്. മുകളിൽ നിന്നുള്ള വീഴ്ച, തളർച്ച ഇതൊക്കെ ഈ കൂറുകാർ ശ്രദ്ധിക്കണം.
പഠിക്കാൻ ദൂരദേശത്തേക്ക് യാത്ര ചെയ്യുവാനുള്ള യോഗമുണ്ട്. ഗൃഹനിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ് ഈ ഓഗസ്റ്റ് മാസം. സ്ഥലം വാങ്ങുവാനോ വീട് വാങ്ങുവാനുള്ള യോഗം കാണുന്നുണ്ട്. കായിക മേഖലയിൽ ഉള്ളവർക്ക് തിളങ്ങാൻ സാധിക്കും. സേനയിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ശാസ്താവിന് എള്ളുതിരി, പായസം ഈ വഴിപാടുകൾ എല്ലാ ശനിയാഴ്ചയും നടത്തുക. പൂരിട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരുടെ ഫലം നോക്കാം. ഗുണദോഷ സമ്മിശ്രമായൊരു മാസമാണ് മീനക്കൂറുകാർക്ക് ഈ ഓഗസ്റ്റ് മാസം. ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. അത് ജീവിതത്തിൽ ഉയർച്ചയും ഉണ്ടാക്കും. കർമ്മപരമായി ഉയർച്ചയുണ്ടാകും. മുട്ടുവേദന, കാൽപാദത്തിന് വേദന, എന്തെങ്കിലും അപകടങ്ങൾ പറ്റുക എന്നിവ സൂക്ഷിക്കുക. ആഡംബരത്തിനും യാത്രകൾക്കുമായി ധാരാളം പണം ചെലവഴിക്കേണ്ട യോഗം കാണുന്നു. ദാമ്പത്യപരമായി ചിന്തിച്ചാൽ ദാമ്പത്യ ബന്ധത്തിൽ സംശയങ്ങൾ ഉടലെടുക്കുവാനും അത് ബന്ധത്തിൽ വിള്ളൽ ഉണ്ടാക്കുവാനും യോഗം കാണുന്നു. സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള യോഗമുണ്ട്. ശത്രുക്കളെ കൊണ്ടുള്ള മാനസിക പീഡ അനുഭവിക്കാം. പ്ലാനിംഗ് ഇല്ലാതെ ഇവരുടെ ജീവിതം ചിലപ്പോൾ കടബാധ്യത വരുത്തിയേക്കാം. സൂക്ഷിച്ചു മാത്രം ധനം കൈകാര്യം ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിൽ ശ്രദ്ധ ലഭിക്കുവാനും പരീക്ഷകളിൽ വിജയിക്കുവാനും സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അതുവഴി മനസ്സിന് ഉന്മേഷവും ശാന്തിയും ലഭിക്കും. ധനം വന്നു ചേരാനുള്ള യോഗമുണ്ടെങ്കിലും അനിയന്ത്രിതമായ ചിലവുകൾ നിമിത്തം ധനം നിൽക്കാതെ വന്നേക്കാം. സാമ്പത്തികപരമായ അപകീർത്തി കേൾക്കാനുള്ള യോഗമുണ്ട്, സൂക്ഷിക്കുക. പണമിടപാടുകൾ പ്രത്യേകിച്ച് സൂക്ഷിക്കണം. സഹോദരങ്ങൾക്ക് രോഗക്ലേശങ്ങൾ കൊണ്ടുള്ള മാനസിക വിഷമം ഉണ്ടായേക്കാം. പൊള്ളൽ, വിഷബാധ, അലർജി, തലവേദന, പനി എന്നിവയ്ക്ക് യോഗമുണ്ട്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുവാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം മാത്രം ഉപയോഗിക്കുക. വളർത്തുമൃഗങ്ങൾ, നാൽക്കാലികൾ എന്നിവയ്ക്ക് രോഗം, അതുമൂലം മാനസിക ക്ലേശവും ധനനഷ്ടവും കാണുന്നു. ഉറപ്പിച്ച വിവാഹം മുടങ്ങിപ്പോകുവാനോ നീണ്ടുപോകുവാനുള്ള യോഗമുണ്ട്.
മാതാവ് രോഗക്ലേശങ്ങൾ നിമിത്തം ബുദ്ധിമുട്ടും. പരിഹാരമായി ശിവപാർവതി ക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി നടത്തുക. ശിവക്ഷേത്രത്തിൽ ജലധാര, ഇളനീർധാര വഴിപാടുകൾ നടത്തുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. പൊതുവായുള്ള നക്ഷത്രഫലങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ജാതകത്തിലെ ദശാപഹാരങ്ങൾ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കൂടെ നല്ല ഫലങ്ങൾ ലഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.